ും കേ സാർ അതാണ് ഈ നായികയുടെ യഥാർത്ഥ പേര് ഇത്രയും വലിയ ഗിതി കെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും ഇത് വേണം നീ എന്റെ മുമ്പിൽ കിടന്ന് വില എന്തൊക്കെയാ നീ പറഞ്ഞത് ബ്രോ മര്യാദയ്ക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതാണ് നല്ലത് നിന്റെ എഡിറ്റിംഗ് സ്കിൽ ഉണ്ടെങ്കിൽ അത് നീ വേറെ ഏതെങ്കിലും വീഡിയോ എഡിറ്റ് ചെയ്ത് കാണിക്കണം എനിക്കിട്ട് ഉണ്ടാകാൻ നിൽക്കേണ്ട മര്യാദ അത് ഡിലീറ്റ് ചെയ്തോ അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്ത് എനിക്ക് അറിയില്ല അത്രയ്ക്ക് നീ ഇവിടെ ബെസ്റ്റ് രാജയോഗം അനുഭവിച്ചോ ഇനി സൂത്രം കാണിച്ച

പെണ്ണേ നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഒരാവേശത്തിലെടുത്ത ചാടി വേണ്ടായിരുന്നു അല്ലേ വിട്ടവളി വളിയാ ആന പിടിച്ചാ കിട്ടു ഭാഗത്ത് തെറ്റുണ്ട് പുറത്ത് ആദ്യത്തേതും അവസാനത്തേതും മസ്താനി ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു മസ്താനി ആദ്യമായിട്ട് ഒരു ഇന്റർവ്യൂ ചെയ്ത സ്റ്റാർ ധ്യാനാണ് ആ ഒരു കുറവേ പാപ്പിക്കായുള്ളൂ ഐശ്വര്യമാണ് സർസമ്മേ കണ്ടോ സാർ അതാണ് ഈ നായികയുടെ യഥാർത്ഥ പേര് നല്ല നല്ല മസ്താനി അവരുടെ സ്വന്തം പേരിലേക്ക് തിരിച്ചു പോകാൻ പറയൂ സർ നിങ്ങൾ നിങ്ങളുടെ പേരിലേക്ക് തിരിച്ചു വരുവോ സാർ സമ്മേ പ്ലീസ് ഖമ്മൂൺ സർസുല